കട്ടച്ചിറ യുവധാരയുടെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിതരണം നടത്തി. K K Kumaran Pain and Palliative Society Chairman S Radhakrishnan ഉദ്ഘാടനം ചെയ്തു. കട്ടച്ചിറ യുവധാര ഗ്രൗണ്ടിൽ നടന്ന സമ്മേളനത്തിൽ യുവധാര പ്രസിഡന്റ് വി പി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. യുവധാര സെക്രട്ടറി വി എം മോനിഷ് സ്വാഗതം പറഞ്ഞു. വാരനാട് സർവീസ് സഹകരണ bank president A K Prasannan, advocate Jose Cyriac, ward വികസന സമിതി അംഗം എം വി സുധാകരൻ, യുവധാര രക്ഷാധികാരി O B Anilkumar, N K Hariharapanicker, C N Satheesh Kumar, Sudheesh Chandrababu എന്നിവർ സംസാരിച്ചു.
നന്നായി പഠിക്കാനും നന്നായി പഠിച്ച് മുന്നേറാനും കഴിയേണ്ടതുണ്ട്. യുവധാരയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, യുവധാര എല്ലാ വർഷവും ഇത്തരത്തിലുള്ള പഠനോപകരണ വിതരണമടക്കം നടത്തുകയാണ്. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്ന നമ്മുടെ ഈ പ്രദേശത്തെ ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള ഒരു ക്ലബ്ബാണ് നമ്മുടെ കട്ടച്ചിറ യുവധാര. ആ യുവധാര ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ളൊരു പഠനോപകരണ വിതരണം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിനെ ഇത്തരത്തിലുള്ള പഠനോപകരണ വിതരണം സംഘടിപ്പിച്ച അതിന്റെ ഭാരവാഹികളെ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യവും എന്നെയാണ് ഇവിടെ ഉദ്ഘാടനം തീരുമാനിച്ചത്. പക്ഷെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം വരാൻ കഴിഞ്ഞില്ല. ഇത്തവണ വരാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട് കാര്യം. ഇത്തരത്തിൽ വിപുലമായ ഒരു നമ്മുടെ കുട്ടികൾ അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കുക. ഇതൊരു വലിയ ഒരു കുറച്ച് ബുക്ക് കിട്ടിയതുകൊണ്ട് വലിയ കാര്യമാകുകയല്ല, അല്ലെങ്കിൽ കുറച്ച് ബുക്ക് കിട്ടിയതുകൊണ്ട് അതെല്ലാം വലുതായി ഇങ്ങനെ ചെയ്യുകയെന്ന് മാത്രമല്ല, പക്ഷെ അവർക്കൊരു പ്രോത്സാഹനം കൂടി നമ്മൾ കൊടുക്കണം. അപ്പോൾ അത്തരത്തിലേക്ക് നമുക്ക് മാറാൻ കഴിയണം. അതിപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലൊരു പ്രത്യേകത, കേരളത്തിൽ മാത്രമുള്ള പ്രത്യേകത, വിദ്യാഭ്യാസം 5 വയസ്സ് കഴിഞ്ഞ് അല്ലെങ്കിൽ നമ്മളെ കുട്ടി തിരിച്ചറിയുന്ന ആകുന്നതോട് കൂടി തന്നെ നമ്മുടെ അംഗനവാടികളിലും അതുപോലെ LP സ്കൂളിലും UP സ്കൂളിലും പിന്നീട് ഒന്നാം ക്ലാസ്സിലോട്ട് ചേർക്കുന്ന സമ്പ്രദായം കേരളത്തിൽ മാത്രമേ ഉള്ളൂ.